നമുക്കിന്ന് പരിപ്പ്, വെണ്ടയ്ക്ക, തക്കാളി എല്ലാം കൂടെ പുളി ഒഴിച്ചിട്ട് മുളക് പുളിയാക്കിയിട്ട് കറി വെക്കാം. അതിന് വെണ്ടയ്ക്ക, തക്കാളി, പരിപ്പ് നന്നായിട്ട് വേവിക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി കുറച്ച് മതി, തേങ്ങയൊന്നും അരയ്ക്കാത്തതല്ലേ, അപ്പം എരിവുണ്ടാവണ്ട. 1/4 ടീസ്പൂൺ ഉപ്പ്. കല്ലുപ്പ് പൊടിച്ചതാണെങ്കിൽ സൂക്ഷിച്ചിടുക. പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചിട്ട് അടുപ്പത്ത് വെക്കുക. കുക്കറിലാണ് വേവിക്കുന്നതെങ്കിൽ വെയിറ്റ് ഇടരുത്. അല്ലാതെ നമ്മൾ വേവിക്കുകയാണെങ്കിൽ ചട്ടിയിലോ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. വെയിറ്റ് എടുത്ത് കളയണം. വെണ്ടയ്ക്ക ഉടഞ്ഞു പോവാണ്ടിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ആവി വന്നു കഴിഞ്ഞാൽ ഗ്യാസ് ഓഫാക്കാം. ഇനി കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് നമ്മൾ കറിവേപ്പില, വറ്റൽമുളക് കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. കടുക് പൊട്ടി കഴിഞ്ഞിട്ടേ എന്തും ഇടാൻ പാടുള്ളൂ, മറ്റേ കടുക് പൊട്ടില്ല. നന്നായിട്ടൊന്ന് മൂത്ത് വന്നാൽ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് വേണമെന്നുള്ളത് ഒന്ന് ഇടയ്ക്ക് ഒന്ന് ടേസ്റ്റ് നോക്കിയാൽ മതി.
വേണം തോന്നുകയാണെങ്കിൽ ഇട്ട് കൊടുക്കുക. നല്ലൊരു ഒഴിച്ച് കറി റെഡിയായി. തക്കാളി, വെണ്ടയ്ക്ക, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതിൽ മല്ലിപ്പൊടി ഇടരുത്, സാമ്പാർ പൊടി ഒന്നും വേണ്ട. നല്ലൊരു വറവും കൂടെ ഇട്ടാൽ നല്ലൊരു ഒഴിച്ച് കറിയായി. ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക. Thank you.